എൻ്റെ പേര് Reshbu Krishna, തൃശ്ശൂരിൽ നിന്നാണ്. ഞാൻ ഈ IGNOU ഈ learnwise ആപ്പ് ചെയ്യുന്നതിനേക്കാൾ മുന്നേ ഒരു വർഷം മുന്നേ രജിസ്റ്റർ ചെയ്തതാണ്. പക്ഷേ കമ്പാരിറ്റീവ്ലി ഡിഗ്രിയുടെയും ലെവൽ വെച്ചിട്ട് ഞാൻ കോളേജിൽ പോയി പഠിച്ച കാരണം എനിക്ക് ഈ ഓപ്പൺ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനെ കുറിച്ച് ഒന്നും തന്നെ അറിയില്ല. അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്നു, നമ്മൾ ഇന്ദിരാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ സൈറ്റ് സെർച്ച് ചെയ്താലും നമുക്കൊരു അറിവ് അതിൽ നിന്ന് കിട്ടുന്നില്ല. ചെയ്ത് ശീലമില്ലാഞ്ഞിട്ടും പിന്നെ എൻ്റെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരും ഇങ്ങനെ distance education ചെയ്തിട്ടില്ല, അതുകൊണ്ട് അറിയത്തില്ലായിരുന്നു. Then ഞാൻ ഇൻസ്റ്റയിൽ ആണ് ഈ വീഡിയോ കണ്ടത്, ഷോർട്ട് വീഡിയോ ആയിട്ടാണ് കണ്ടത്. ഒരു രണ്ട് മൂന്ന് വട്ടം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എടി അതൊക്കെ തട്ടിപ്പായിരിക്കും എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തു. പിന്നെ കുറേ കഴിഞ്ഞ് ഒരു വർഷം പിന്നിട്ടു, അതായത് ഞാൻ രജിസ്റ്റർ ചെയ്തിട്ട് ഒരു വർഷം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് തോന്നി ചെയ്യാതിരിക്കുന്ന ബുദ്ധിമുട്ടാണ്, ചെയ്യാം, എന്തായാലും ഇത്രയും ഫീസ് അടച്ച് രജിസ്റ്റർ ചെയ്തതല്ലേ എന്ന് വിചാരിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോഴും എനിക്ക് ഈ അസൈൻമെൻറ്റ് സബ്മിഷനോ അങ്ങനെ ഒരു കാര്യം ഇതിനെക്കുറിച്ച് അറിയാ അറിയുന്നുണ്ടായിരുന്നില്ല. Then ഞാൻ ഈ സൈറ്റിലേക്ക് വിളിച്ചു ചോദിച്ചപ്പോൾ ജിന എന്ന് പറയുന്ന ഒരു മാഡമായിരുന്നു എന്നോട് സംസാരിച്ചത്. ആൾ നല്ല കറക്റ്റായിട്ടുള്ളതൊക്കെ തന്നു ഒക്കെ ചെയ്തു. പിന്നെ കുറച്ച് ടൈമും കൂടി എടുത്തു എനിക്ക് ക്യാഷ് അറേഞ്ച് ചെയ്യാനും. കമ്പാരിറ്റീവ്ലി നമ്മൾ distance education ചെയ്യുമ്പോൾ നമുക്കൊരു മോറൽ സപ്പോർട്ട് വേണം, അതെന്തായാലും ആവശ്യമാണ്. അപ്പോൾ അതിന് എന്നെ learnwise ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ അപ്ലൈ ചെയ്തു ഓരോ കാര്യങ്ങളായാലും എനിക്കത് കഴിഞ്ഞ് ഹിബ മാം ആയിരുന്നു എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് മുബീന മാമിന് അണ്ടറിലായിരുന്നു, ബെസ്റ്റ് ട്രെയിനി ആയിരുന്നു, എന്നെ എല്ലാ കാര്യത്തിലും ഹെൽപ്പ് ചെയ്തിരുന്നു. ഞാൻ ജോബ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ടൈം ഷെഡ്യൂള് ഒക്കെ ഭയങ്കരമായിട്ട്, പക്ഷെ അതൊക്കെ ഓവർകം ചെയ്ത് മാം എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അതർവൈസ് ഞാൻ നേരിട്ട് പോയി ചെയ്യുന്നതിനേക്കാൾ എളുപ്പത്തിൽ എനിക്ക് learnwise ഭയങ്കരമായിട്ട് ഉപകാരപ്പെട്ടു. അസൈൻമെൻ്റ് ആണെങ്കിലും എനിക്ക് ഹെൽപ്പിംഗ്, ഞാൻ കൂടുതലും പുറത്തുനിന്നെടുത്ത് എഴുതിയെങ്കിലും എനിക്ക് എങ്ങനെയാണ് എഴുതേണ്ടത്, അല്ലെങ്കിൽ ഇന്ന ദിവസത്തിനുള്ളിൽ സബ്മിറ്റ് ചെയ്യണം, എല്ലാം ഒരു എന്താ നമ്മളൊരു വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട് നമുക്ക് മുൻകൂട്ടി ഇവരങ്ങനെ അറിയിച്ചുകൊണ്ടിരിക്കും, നമുക്കൊരു അലാം തന്നുകൊണ്ടിരിക്കും, ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്, ഇന്ന് ചെയ്യണം, ഇന്ന് ഇതാണ് ക്ലാസ്, നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. ഞാൻ ക്ലാസ്സുകളൊക്കെ എനിക്ക് മിസ്സാവുമെങ്കിലും ഞാൻ റെക്കോർഡഡ് ക്ലാസ്സസ്സാണ് കാണുന്നത്. എനിക്ക് അപ്പത്തെ സൂം മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിലും റെക്കോർഡഡ് ക്ലാസ്സസ് കണ്ട് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. അതുപോലെ നോട്ട്സും, അതായത് ഓരോ സബ്ജക്റ്റും നമുക്കൊരു ഷോർട്ട് പി ഡി എഫ് ആയിട്ട് അവർ അയച്ചു തരുന്നുണ്ട്, ഒരു ഇത് ഉള്ളടക്കം പോലെ. ഡിഗ്രി ബി കോം ആയതുകൊണ്ട് തന്നെ കുറേ സബ്ജക്റ്റ് ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ സെയിം ആണ് വന്നേക്കുന്നത്. അപ്പോൾ ഇവർ ഇവരുടെ ക്ലാസ് ആണെങ്കിലും നമുക്ക് എന്താ പറയുക, വായിലേക്ക് ഒഴിച്ചു തരാ, വെള്ളം ഇങ്ങനെ ഒഴിച്ചു തരുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ്. നമുക്ക് പെട്ടെന്ന് എനിക്ക് ഇങ്ങനെ ടൈം ഷെഡ്യൂൾ ചെയ്ത് പഠിക്കാനുള്ള ടൈമൊന്നും കിട്ടിയിരുന്നില്ല. എക്സാമിന് മുന്നാണ് പഠിച്ചിരുന്നത്. അപ്പോഴാണെങ്കിൽ ഏറ്റവും ഹെൽപ്ഫുള്ളായത് എനിക്ക് മുന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് അവർ കളക്ട് ചെയ്ത് അവർ തന്നെ നമുക്ക് ക്വസ്റ്റ്യൻ ഇത്ര ഇതിൽ നിന്ന് ഇത്, ഇതിൽ നിന്ന് ഇത് എന്നുള്ള രീതിയിൽ ചെയ്ത് തന്നിരുന്നു. അത് മാത്രം ഞാൻ എല്ലാവരെയും ഡിമോട്ടിവേറ്റ് ചെയ്യല്ല, അത് മാത്രം പഠിച്ചാണ് ഞാൻ എക്സാമിന് പോയത്. റിസൾട്ട് വന്നില്ലെങ്കിലും എനിക്ക് ഓൾമോസ്റ്റ് എല്ലാ സബ്ജക്റ്റിനും നന്നായി അറ്റൻഡ് ചെയ്യാൻ പറ്റി. റിസൾട്ട് വരുമ്പോഴാണ് ഇനി അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ learnwise ഒരു സെക്കൻഡ് സെമസ്റ്ററിന് ഞാൻ അതിൽ തന്നെ അപ്ലൈ ചെയ്തു, കണ്ടിന്യൂ ചെയ്യുന്നു. ഇങ്ങനെ അതായത് ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത ആൾക്കാരാണ് എങ്കിൽ നമുക്ക് അക്കൗണ്ടിങ് പോലെയുള്ള സബ്ജക്റ്റുകൾക്ക് നമ്മളൊരാളെ ഹെൽപ്പ് തന്നെ വേണം. തുടർന്ന് പി ജിയുടെ സെക്കൻഡ് തേർഡ് സെമസ്റ്ററിലേക്ക് പോകുമ്പോൾ എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സ്വന്തമായി പഠിച്ച് അങ്ങനെയുള്ളൊരു കഴിവില്ല. അപ്പോൾ ആസ് എ കോളേജിൽ പോകുന്ന പോലെ തന്നെ നമുക്ക് നൈറ്റ് ഒരു മണിക്കൂറോ ഒരു ഹാഫ് ആൻ അവറോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസ് കണ്ട് നമുക്ക് നല്ല ഹെൽ അതായത് നമ്മുടെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഉദാഹരണങ്ങൾ വെച്ചിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. Thank you Learnwise. ഒരുപാട് ഒരുപാട് നല്ല ഒരു ആപ്പാണ്, അല്ലെങ്കിൽ നല്ലൊരു ടീമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. കാരണം അത്രയും നമുക്ക് അത്രയും നമുക്ക് ഹെൽപ്ഫുള്ളായിരുന്നു. ഇനിയിപ്പോൾ എനിക്ക് ഇതെന്നല്ലാന്നെങ്കിലും ഇനി ഒരാൾ വന്നിട്ട് ഇങ്ങനെ എന്താണ് distance education അല്ലെങ്കിൽ അതിലെങ്ങനെയാണ് എന്ന് പറയുമ്പോൾ എനിക്ക് പറഞ്ഞു കൊടുക്കാനുള്ളൊരു ഇതായി. എനിക്കെന്ന് പറഞ്ഞാൽ അത് ഉണ്ടായിരുന്നില്ല. എന്നെ അതിന് learnwise ഒരുപാട് ഹെൽപ്പ് ചെയ്തു. Thank you, thank you so much.